നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ശുദ്ധജാതകം എന്ന് വീണ്ടും മനസ്സിലാക്കി തരാനാണ്. ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഈ കാളസർപ്പയോഗം, കണ്ടകശനി എന്നൊക്കെ പറയുന്ന പോലെ പടർന്നിരിക്കുന്നു. പക്ഷേ ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുന്ന രണ്ട് കോളം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണ് കാണുന്നത്. 7-ാം ഭാവവും 8-ാം ഭാവവും ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകമല്ല എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഞാൻ ഒരു ദമ്പതിമാരുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജാതകം ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ധനു ലഗ്നത്തിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. 7-ാം ഭാവത്തിൽ ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല, ഒരു ഗ്രഹം നിൽക്കുന്നില്ല. 8-ാം ഭാവത്തിലും ഒരു ഗ്രഹം നിൽക്കുന്നില്ല, 8-ലും ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല. 7ഉം 8ഉം ഒഴിഞ്ഞു കിടക്കുകയാണ്, ശൂന്യമാണ് എന്ന് നമുക്ക് പറയാം. 7-ാം ഭാവം ശൂന്യമായ ശൂന്യമാണ്, ഫലം അനുഭവത്തിലില്ല, കായ്ഫലം അനുഭവത്തിൽ തരുന്നില്ല എന്നുള്ളതാണ് ശൂന്യത, ശുദ്ധജാതകം എന്ന് പറയുന്നത്. അല്ലാതെ ശുദ്ധമായ നല്ല പ്ലസ് പോയിന്റ് ആയിട്ട് അത് ശുദ്ധത്തിനെ കാണരുത് എന്ന് മനസ്സിലാക്കണം. ശുദ്ധം എന്ന് പറഞ്ഞാൽ ശൂന്യത, കോളം ഒഴിഞ്ഞു കിടക്കുക, ശൂന്യമാണ്, ഭാവം അനുഭവത്തിൽ വരുത്തില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ലഗ്നാധിപനും 7-ാം ഭാവാധിപനും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നാധിപൻ ഏത് ഭാവത്തിൽ നോക്കിയാലും ഏത് ഭാവാധിപനെ നോക്കിയാലും ഭാവാനുഭവം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ വിവാഹം നടന്നു. 7-ാം ഭാവത്തിന്റെ അനുഭവത്തിന് ശുദ്ധജാതകം എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി കല്യാണം നടന്നതാണ്. എങ്കിലും ഭാവം ശൂന്യമല്ല എന്നുള്ളൊരു പ്ലസ് പോയിന്റ് ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ കൊടുത്ത ഒരു ജാതകമാണ്. അതേപോലെ സ്ത്രീ ജാതകം 1/3/82 ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ലഗ്നത്തിൽ ശുക്രനും ബുധനുമാണ് നിൽക്കുന്നത്. ദിഗ്ബലത്തോടു കൂടി ബുധൻ നിൽക്കുന്നു. 7-ാം ഭാവാധിപൻ 5-ൽ മനസ്സിന് ഇഷ്ടപ്പെട്ട ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. 5-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു ജാതകമാണ്. അപ്പൊ 7-ാം ഭാവാധിപൻ ചന്ദ്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. 7-ാം ഭാവത്തിൽ ഗ്രഹങ്ങൾ ഒന്നുമില്ല, 8-ലും ഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ 7-ലേക്ക് 2 ശുഭന്മാർ നോക്കുന്നു. ഇവിടെയും 7ഉം 8ഉം ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അവിടെ കൊടുത്തത്. പക്ഷേ 7-ാം ഭാവത്തിലേക്ക് 2 ശുഭന്മാർ നോക്കുന്ന ഒരു ഗ്രഹമാണ് ഈ ജാതകം. 2 കുട്ടികൾ, 10-ലും 8-ലും പഠിക്കുന്ന 2 കുട്ടികളുള്ള 2 നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ്. 7 ശൂന്യമായിരുന്നെങ്കിൽ, 7-ാം ഭാവം ശൂന്യമായിരുന്നെങ്കിൽ, ചന്ദ്രൻ അല്ല സന്താനഭാവം ശൂന്യമായിരുന്നെങ്കിൽ, സന്താനഭാവത്തിന് അനുഭവക്കുറവുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ 7-ാം ഭാവത്തിന് അനുഭവക്കുറവുണ്ടായിരുന്നെങ്കിൽ ഇവരുടെ ദാമ്പത്യ സൗഖ്യം, ദാമ്പത്യ ജീവിതം അധപ്പതിച്ചു പോയേനെ. ഈ വ്യക്തി ഒരു എഞ്ചിനീയറാണ്, വൈഫ് ഒരു ആയുർവേദ ഡോക്ടറുമാണ്. 7-ാം ഭാവസംബന്ധമായ പൊരുത്തം പരിശോധിക്കുമ്പം കോളം ഒഴിഞ്ഞു കിടക്കുന്നതല്ല ശുദ്ധജാതകം. കോളത്തിലേക്ക് ആരെങ്കിലും നോക്കുക, ഏഴാം ഭാവാധിപനും ലഗ്നാധിപനുമായിട്ട് ബന്ധമുണ്ടാകുക, ഏഴാം ഭാവാധിപൻ ലഗ്നാധിപനെ നോക്കുക, ഇതൊക്കെ ഉണ്ടായാലും ഭാവ അനുഭവം ഉണ്ടാകും. കോളം ഒഴിഞ്ഞു കിടക്കുന്നത് നോക്കിയിട്ട് ശുദ്ധത്തിന് ശുദ്ധം ചേർക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ ആ കോളത്തിലേക്ക് ഏതെങ്കിലും ഒരു ഗ്രഹം നോക്കുന്നെങ്കിൽ ആ കോളത്തിന് ആ ഗ്രഹത്തിൻ്റെ അനുഭവം കൂടി നമുക്ക് ചിന്തിക്കണം. അങ്ങനെയാണ് ദൃഷ്ടിയുടെ ഫലങ്ങൾ നമ്മൾ ജാതകത്തിൽ പരിശോധിച്ച് കണ്ടുവരുന്നത്. ദൃഷ്ടി എനിക്ക് ഫലമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ദൃഷ്ടിയുടെ ഫലങ്ങളെ ചിന്തിക്കുന്നത്? കർമ്മഭാവം ചിന്തിക്കുമ്പോൾ 10-ാം ഭാവത്തിലേക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നോ അതിൻ്റെ അനുഭവങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതേപോലെ സന്താനഭാവം നോക്കുമ്പോൾ ഏതൊക്കെ ഗ്രഹങ്ങളാണ് 5-ാം ഭാവത്തിൽ നോക്കുന്നത് അതിൻ്റെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും പരിഗണിക്കുന്നുണ്ട്. അതേപോലെ വിദ്യാഭാവം നോക്കുമ്പോൾ ഏതൊക്കെ ഗ്രഹങ്ങളാണോ വിദ്യാഭാവത്തിൽ നോക്കുന്നത് അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ ചിന്തിക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാൻ. അപ്പോൾ എന്തുകൊണ്ട് ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹം ഇല്ലാതിരുന്നാൽ അവിടെ നോക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടികളുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. ശാസ്ത്രീയമായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരെ കൊണ്ട് ശുദ്ധജാതകം എന്നുള്ളത് ശരിയാണോ എന്ന് പരിശോധിച്ചിട്ട് വിവാഹാലോചന മുന്നോട്ട് പോകാവൂ. ശുദ്ധജാതകം, എൻ്റെ ജാതകം ശുദ്ധജാതകമാണ് എന്ന് സ്വയം പറയുന്നവർക്ക് ഒരു അനുഭവം കൂടി മനസ്സിലാക്കാനാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ ഏതൊരു ഗ്രഹത്തിൻ്റെയും അനുഭവമില്ലാതെ ഭാവം ശൂന്യമായാൽ ഭാവത്തിന് ഫലം ഇല്ലാതെ വരും. വിവാഹ ജീവിതത്തിന് അനുഭവക്കുറവ് വരും. അതിൻ്റെ ഒരു അനുഭവ ജാതകം കൂടി ഞാനിവിടെ ഇടുകയാണ്. വിവാഹ അനുഭവം ഇല്ലാത്ത ഒരു അനുഭവ ജാതകം കൂടി ഞാൻ ഇടുകയാണ്. 10 വർഷത്തോളം ആയി ഈ ശുദ്ധജാതകം കൊണ്ട് ആ ഒരു പെൺകുട്ടിയുടെ ജാതകമാണ്. ഏറ്റവും നല്ല പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി കമ്പ്യൂട്ടർ മേഖലയിൽ ഏതോ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഉയർന്ന പൊസിഷനിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. നല്ല സാമ്പത്തികപരമായിട്ട് വരുമാനമുണ്ട്. പക്ഷെ ഏത് ജാതകം നോക്കിയാലും ഏത് പൊരുത്തം നോക്കിയാലും യോജിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ത് ഉണ്ടെന്നാൽ ഏഴാം ഭാവം ശൂന്യമാണ്, ഏഴാം ഭാവത്തിന് അനുഭവ ഗുണമില്ല. അങ്ങനെ വരുന്ന ജാതകങ്ങളാണ് കല്യാണം നടക്കാതെ നീണ്ടു പോകാൻ ഇടയാകുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കല്യാണം നടക്കാതെ പല കല്യാണങ്ങളും നീണ്ടു പോകുന്നതിനുള്ള കാരണം അശാസ്ത്രീയമായ ഒരു പൊരുത്ത പരിശോധനയാണ്. ഒരുപാട് പേരുടെയും കല്യാണം നടക്കുന്നില്ല. അയ്യോ, എൻ്റെ മകൻ്റെ കല്യാണം നടക്കുന്നില്ല, എൻ്റെ കുട്ടിയുടെ ഇത്രയും വയസ്സായി, 30 വയസ്സായി, 35 വയസ്സായി കല്യാണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ അശാസ്ത്രീയമായ ജ്യോതിഷ പൊരുത്ത പരിശോധനയാണ്. ജ്യോതിശാസ്ത്രം നന്നായിട്ട് പഠിച്ച ആൾക്കാരെ കൊണ്ട് പൊരുത്തം പരിശോധിപ്പിക്കണം. ദാമ്പത്യ ജീവിതത്തിൻ്റെ അനുഭവക്കുറവ് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഭാവചിന്തനയിലൂടെ മുന്നോട്ട് പോകാൻ. ശുദ്ധം എന്ന് പറഞ്ഞാൽ ശൂന്യത എന്ന് പറയുന്ന അർത്ഥമാണ്. ഭാവത്തിന് അനുഭവമില്ല എന്നുള്ളതാണ് ശൂന്യത എന്ന് പറയുന്നത്. ആ ശുദ്ധജാതകം എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയുമില്ല, യോഗവുമില്ല, ലഗ്നാധിപനും ഏഴാം ഭാവാധിപനും ബന്ധമില്ലാതെയും വരുമ്പോഴാണ് ഒരു ഭാവം ശുദ്ധജാതകമാകുന്നത്. അതിൻ്റെ രണ്ട് ദമ്പതിമാരുടെ ഒരു ജാതകവും ഒരു ശൂന്യത ഉള്ള ഒരു ജാതകവും ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്.